അവർ നമുക്ക് ഇതെന്താണോ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പ്ലാൻ പോലെ അത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നോടിയായിട്ട് കഴിക്കുന്ന ഒരു അപ്പറ്റൈസറായിട്ട് ഡിഷാണ്.
ഒരു ആപ്പിറ്റൈസറായിട്ട് ഡൈജഷനായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്. പഴശ്ശി സലാഡ് എന്നാ പറയുന്നത്.
അതെ,
പഴശ്ശിരാജാവ് മുറുക്കുന്ന പ്രതീതി അതാണ് ഉദ്ദേശിക്കുന്നത്.
പഴശ്ശിരാജയുടെ മുറുക്കുന്ന രീതിയാണോ? അതെ,
പക്ഷേ ഫുഡ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ,
അതിനാണ്
ഫുഡ് ഐറ്റംസ് മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
ഇലയിൽ
അതെ,
ഇതിലെ ഒരു ലഡ്ഡൂസ് ആണ് പോക്ഷോയ് എന്ന്
എല്ലാം കൂട്ടി
ഇത് കടല, ഇതൊരു ലെറ്റൂസ്,
പറയുന്നത്.
പീനട്ട്,
സ്പെഷ്യൽ ലെറ്റൂസ് അല്ലേ?
ആ,
ലെറ്റൂസ്,
ഈ ലെറ്റൂസിന്റെ പേരെന്താ പറഞ്ഞത്?
പോക്ഷോയ് എന്ന് പറയും.
ഓ ശരി, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ.
കേട്ടിട്ടില്ല.
ഞാനൊരു ഷെഫ്, ഞാൻ ഷെഫാണ്
ചൈനീസിൽ ഈ പുലാവിലൊക്കെ ഇടുന്ന.
അദ്ദേഹം ഷെഫാണ്.
24 വർഷം.
അതെയോ?
ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ ഇപ്പോഴാണ് കേട്ടത്.
കേട്ടിട്ടില്ല.
ഇത് ഇഞ്ചിയാണ്.
ഇഞ്ചി
ഇത് സെൻറ്ററിൽ
കോക്കനട്ട് ഫ്രൈ ചെയ്താ.
കോക്കനട്ട് ഫ്രൈ, ഉള്ളി. ഇതേതാ സോയ സോസാണോ?
അല്ലല്ല, നമ്മുടെ ഹണിയും ജാഗരിയും കൂടെ വരട്ടിയതാണ്. ശർക്കര ആ ആ
ഇത് ഈ സോസ് അല്ലേ? ഇത് ചില്ലി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു നമ്മൾ ശരിക്കും മുറുക്കാൻ മുറുക്കുന്ന പോലെ സെയിം.
ഫോൾഡ് ചെയ്തിട്ട് കഴിക്കുന്നതാണ്. ആ, അതുപോലെ തന്നെ സെയിം തന്നെ, പക്ഷേ ഫുഡ് ഐറ്റംസേ ഉള്ളൂ.
മുറുക്കാൻ കഴിക്കുന്ന പോലെ തലയ്ക്ക് പിടിക്കത്തില്ല എന്നാണ് നമുക്ക്
അതെ അതെ, തലയ്ക്ക് പിടിക്കാതെ ഒരു ഇത് കിക്ക്.
ഒരു കിക്ക്. അപ്പം
ഈ ഒരു സ്പെഷ്യൽ സാധനം കഴിക്കാൻ പോവാണ്.
അവരെ കോമ്പിട്ട്
എങ്ങനെയുണ്ടെന്ന് ആൾ കഴിച്ചിട്ട് ആദ്യം അഭിപ്രായം പറയും. എന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കഴിച്ചു പോകാൻ. ഇതാണ്.
സമൂസ മടക്കുന്ന പോലെ മടക്കിയിട്ട്
അയ്യോ, എങ്ങനെയുണ്ട്? പൊളിയാ, സൂപ്പറാ. ആ, എന്നടുത്തടുത്ത് കഴിക്കി കഴിക്കി, ഭക്ഷണം വരുന്നു നോക്കട്ടെ.
എരിവും മധുരവും
അതെ, എരിവും മധുരവും പുളിയുണ്ടോ?
ഇല്ലില്ല.
നാലായിട്ട് മടക്കി
നാലാട്ട് മടക്കി സമൂസ മടക്കുന്ന പോലെ മടക്കി.
രണ്ട് കൈ കൊണ്ട് മടക്കേണ്ടി വരുമല്ലോ. ശരിക്കും മുറുക്കാൻ മുക്കാൻ തന്നെ
എങ്ങനെയുണ്ട് പോയ വഴിക്കൊക്കെ? ഒരു വെറൈറ്റി ഇല്ലേ?
കുഴപ്പമില്ല, സൂപ്പർ,
എങ്ങനെയുണ്ട് നിഷാദേ? മിയാമിയ.
അടിപൊളി സംഭവം. പൊളിച്ചു നോക്കാം.